അഞ്ജു, എന്തു പറ്റിയോടോ? ഈയിടെയായി എപ്പോഴും എന്തോ ആലോചനയിലാണല്ലോ. ഏയ് ഒന്നുമില്ലേട്ടാ, ഞാൻ വെറുതെ ഓരോന്നങ്ങനെ ആലോചിച്ചിരുന്നതാ. അത് കള്ളം. അവളുടെ മുഖം കയ്യിലെടുത്തോണ്ട് സിദ്ധാർത്ഥ് പറഞ്ഞു. നിന്നെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് ആറു വർഷമായില്ലേ പെണ്ണേ. ഈ മുഖമൊന്ന് വാടിയാൽ എനിക്ക് അറിയാതിരിക്കുമോ? ഇനി പറ, സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ഒന്നുമില്ല എൻ്റെ പൊന്നേ. അവൾ പെട്ടെന്ന് എഴുന്നേറ്റ് അവനെ കെട്ടിപ്പിടിച്ചു. ഇങ്ങനെ കുറച്ചു നേരം നിന്നാൽ എനിക്ക് എന്ത് സങ്കടം ഉണ്ടായാലും മാറുമെന്നറിയില്ലേ? ചേർന്ന് നിൽക്കുമ്പോൾ നെഞ്ചിടിപ്പിന്റെ വേഗം സിദ്ധുവേട്ടൻ അറിയല്ലേ എന്ന് അവൾ പ്രാർത്ഥിച്ചു. മനസ്സുകൊണ്ട് പിറകോട്ട് നടക്കാൻ എത്ര എളുപ്പം. ഓരോ ദിവസവും ഇന്നലെ കഴിഞ്ഞ പോലെ. ആ ഓർമ്മകളുടെ പടിമേൽ ഒരു കള്ളച്ചിരിയുമായി ഇപ്പോഴും ഹരീഷേട്ടൻ താൻ വരുന്നത് നോക്കി നിൽക്കുന്ന പോലെ. പതിനേഴ് വർഷങ്ങൾക്ക് മുൻപ് ഒരു ജനുവരി മാസമാണ് അടുത്ത വീട്ടിൽ പുതിയ താമസക്കാർ വന്നത്. അവരുടെ തറവാട് തിരുവനന്തപുരത്ത്. ഇവിടെ കൊച്ചിയിൽ ബാങ്ക് ജീവനക്കാരനായിരുന്നു അവിടുത്തെ ചേട്ടൻ. ഭാര്യ ഋതചേച്ചിയും മോൻ അച്ചുവും. അതായിരുന്നു അവരുടെ കുടുംബം. അന്ന് താൻ പത്താം ക്ലാസ്സിലായിരുന്നു. അവിടുത്തെ ചേട്ടന്റെ അനിയനായിരുന്നു ഹരീഷ് ചേട്ടൻ. ഷിപ്പ്യാർഡിൽ ജോലി കിട്ടി ഹരീഷ് ചേട്ടനും അവരുടെ കൂടെ വന്നപ്പോൾ എവിടെയോ എന്തോ ഒരു ആകർഷണീയത. കണ്ണുകൾ എപ്പോഴോ ഒന്നുടക്കി കാണുമ്പോൾ തമ്മിലൊരു പുഞ്ചിരി. അതിനപ്പുറത്തേക്ക് ഒരു വാക്കുപോലും മിണ്ടിയില്ല. മിണ്ടാൻ അവസരം കിട്ടിയില്ല എന്ന് പറയുന്നതാവും ശരി. കാരണം പുതിയ താമസക്കാർ എത്തിയതോടെ മുറ്റമടിക്കാൻ ഒടുക്കത്തെ മടിയായിരുന്ന ഞാൻ ഡെയിലി രണ്ടു നേരം മുറ്റമടിക്കൽ തുടങ്ങിയതോടെ അമ്മയ്ക്കൊരു കണ്ണ് എന്നിൽ എപ്പോഴും ഉണ്ടായി. വർഷങ്ങൾ കടന്നു പോയപ്പോൾ ഒരു നോട്ടം കൊണ്ട് ഇത്രയേറെ സ്നേഹിക്കാൻ കഴിയുമെന്ന് ഞാൻ അറിയുകയായിരുന്നു. മനസ്സുകൾ പരസ്പരം അറിഞ്ഞ പോലെ. എന്നും സന്ധ്യാദീപം കൊളുത്തുന്നത് കാണാനും നാമജപം കേൾക്കാനും ഹരീഷേട്ടൻ ആ വാതിലിൽ ചാരി നിൽക്കുന്നുണ്ടാവും. പ്ലസ് ടു ആയപ്പോൾ തുടങ്ങി എല്ലാ ആഴ്ചകളിലും മുടക്കാതെ നോയമ്പ്, കണ്ണിന് തുളസിമാല ഒക്കെയായി ഒരു സമ്പൂർണ്ണ ഭക്തയായി ഞാൻ മാറി. ഓരോ വട്ടവും വീട്ടിലെ കൃഷ്ണ വിഗ്രഹത്തിൽ തുളസിമാല അണിയിക്കുമ്പോൾ കണ്ണന്റെ ചെവിയിൽ പറയും, ആ ചെറുക്കനെ എനിക്ക് തന്നേക്കണേ. തരാമെന്ന് സമ്മതിച്ച മട്ടിൽ കൃഷ്ണൻ പുഞ്ചിരിക്കുന്നുണ്ടാവും അപ്പോൾ. ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയപ്പോൾ ഹരീഷിന് ബഹ്റിനിൽ ജോലി കിട്ടി. പോകാൻ നേരമായപ്പോൾ വീട്ടിൽ വന്ന് അമ്മയോട് പറയുന്നത് കേട്ടപ്പോഴാണ് ഞാനും അറിയുന്നത്. ഇനി എങ്ങനെ കാണും, വിശേഷങ്ങൾ എങ്ങനെ അറിയും? നെഞ്ചു പൊട്ടിപ്പോയി. എന്നാലും ബഹ്റിനിൽ നിന്നും വരുമ്പോൾ വീട്ടിൽ വന്ന് എന്നെ കല്യാണം കഴിപ്പിച്ച് തരുമോ എന്ന് അച്ഛനോട് ഹരീഷേട്ടൻ ചോദിക്കുന്ന സ്വപ്നം കണ്ട് ദിവസവും ഉറങ്ങി. ആളുടെ വിശേഷങ്ങൾ അറിയാൻ ഒരു വഴിയും മുന്നിൽ ഉണ്ടായിരുന്നില്ല. ആളുടെ ചേച്ചിയോട് ചോദിച്ചാൽ എന്നെക്കുറിച്ച് എന്തു വിചാരിക്കും എന്നൊരു പേടിയും. അതുകൊണ്ട് പ്രാർത്ഥിച്ച് ദിവസങ്ങൾ പോക്കി.
അങ്ങനെ ഇരിക്കെയാണ് കോളേജിലെ സ്റ്റഡി ടൂർ വന്നത്. വീട്ടിൽ നിന്നും അനുവാദം കിട്ടിയ സന്തോഷത്തിൽ നാല് ദിവസം മതിമറന്ന് കൂട്ടുകാരോടൊപ്പം ഊട്ടി കൊടൈക്കനാലൊക്കെ പോയി വന്നു. തിരിച്ചു വന്നപ്പോൾ ഒരു കിറ്റ് നിറയെ ചോക്ലേറ്റ് ഫ്രിഡ്ജിൽ കണ്ടപ്പോഴാണ് അമ്മ പറഞ്ഞത് അപ്പുറത്തെ വീട്ടിലെ ഹരീഷ് ലീവിന് വന്നിട്ടുണ്ടായി. ചിക്കൻ ബോക്സ് ആയിരുന്നു, അതുകൊണ്ട് തിരുവനന്തപുരത്ത് തന്നെ നിന്നു. ഇവിടെ കുട്ടിയുള്ളതല്ലേ, ഇപ്പോൾ ലീവ് തീരാറായപ്പോഴാണ് ഇവിടേക്ക് വന്നത്. ഇന്നലെ വൈകിട്ട് പോയി, നാളെ ബഹ്റിനിലേക്ക് പോകുമെന്നാണ് പറഞ്ഞത്. ആദ്യമായി ഋതച്ചേച്ചിയോട് ദേഷ്യം തോന്നി. ടൂർ പോകുന്നതിന് മുന്നേ പോലും ആ ചേച്ചിയോട് സംസാരിച്ചതാ. ഇങ്ങനെ ഒരാൾ വരുന്നുണ്ടെന്ന് വെറുതെയെങ്കിലും തന്നോടൊന്ന് പറയാമായിരുന്നില്ലേ? തന്നെ അന്വേഷിച്ചോ എന്ന് അമ്മയോട് ചോദിക്കാൻ പലവട്ടം ശ്രമിച്ചെങ്കിലും നാവ് പൊങ്ങിയില്ല. മനസ്സിലെ ഇഷ്ടം അമ്മ അറിയേണ്ട. ഇവിടെ വന്ന് ഹരീഷേട്ടൻ ആലോചിക്കുമ്പോൾ അറിയുന്നതാവും നല്ലതെന്ന് തോന്നി. പരിഭവമെല്ലാം കണ്ണന്റെ മുന്നിൽ കരഞ്ഞു തീർത്തു. ഡിസംബറിൽ ആരോ വരുന്നതിനെക്കുറിച്ച് ഋതച്ചേച്ചി അമ്മയോട് പറയുന്നത് കേട്ടു. അത് ഹരീഷേട്ടൻ തന്നെ ആയിരിക്കും, അല്ലാതെ ആരാ? മനസ്സു പറഞ്ഞു. ഇത്തവണ കാണും. മനസ്സിന്റെ സന്തോഷമായിരിക്കും. ദിവസങ്ങൾ കഴിയും തോറും ഞാൻ കൂടുതൽ സുന്ദരിയായി വന്നു. പതിനെട്ടിൽ നിന്നും പത്തൊൻപതിലേക്ക് കാലെടുത്തു വച്ച ജന്മദിനം. പായസവുമായി ഋതച്ചേച്ചിയുടെ വീട്ടിലെത്തുമ്പോൾ ആ വായിൽ നിന്നും ഹരീഷേട്ടൻ വരുന്ന ഡേറ്റും കൂടി അറിയാൻ കഴിഞ്ഞെങ്കിൽ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. അവിടേക്ക് എത്തിയപ്പോൾ ചേച്ചി ഒരു പിങ്ക് പട്ടുസാരിക്ക് മാച്ചായുള്ള കമ്മൽ തിരയുകയായിരുന്നു. തന്നെ കണ്ടപാടെ, അഞ്ജു ഇത് നോക്കിയേ, ഹരീഷിന്റെ കല്യാണത്തിനെടുക്കാനുള്ള സാരിയാണ്, എങ്ങനെയുണ്ട്? ചേച്ചിയുടെ ചോദ്യം നെഞ്ചിലൂടെ ഇടിമുഴങ്ങിയ പോലെ കൊണ്ടുപോയി. എന്റെ ഭാവവ്യത്യാസം കണ്ടു. ആ അഞ്ജു അറിഞ്ഞില്ലേ, അമ്മയോട് പറഞ്ഞല്ലോ. ഉള്ളിലെ ചില്ല് കൊട്ടാരം ഉടഞ്ഞു വീഴുമ്പോഴും ആണോ എപ്പോ എന്നൊക്കെ ചോദിച്ച് മുഖത്ത് ചിരി വരുത്തി തിരിഞ്ഞു നടക്കുമ്പോൾ ആരുടെയും കണ്ണിൽപ്പെടാതെ എവിടെ പോയി ഞാനൊന്ന് കരഞ്ഞു തീർക്കും ഈ സങ്കടം എന്നു മാത്രമേ ചിന്തിച്ചിരുന്നുള്ളൂ. ഓരോ ദിവസവും രാത്രിയാവാൻ കാത്തിരിക്കും, തലയിണയിൽ മുഖമമർത്തി ഒന്ന് കരയാൻ. പ്രാർത്ഥനകൾ ഇല്ലാതെയായി. കൃഷ്ണ വിഗ്രഹത്തിലേക്ക് നോക്കുമ്പോൾ എന്തിനായിരുന്നു പറ്റിച്ചേ എന്നൊരു തേങ്ങൽ തൊണ്ടയിൽ കുടുങ്ങും. ആളുടെ കല്യാണ തലേന്ന് പതിവില്ലാതെ മഴ രാത്രിയും നേരം വെളുത്തിട്ടും തോരുന്നില്ല. തന്റെ സങ്കടമാണോ ഇങ്ങനെ പെയ്യുന്നത് എന്ന് പോലും തോന്നിപ്പോയി. പലയിടത്തും വെള്ളം കയറുന്നുവെന്ന് ന്യൂസിലൊക്കെ പറഞ്ഞപ്പോഴും അതൊന്നും കേൾക്കാതെ ഹരീഷേട്ടൻ ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടുന്നത് കാണാതെ കണ്ടു ഞാൻ വെറും നിലത്തിരുന്നു. ഡിസംബർ ഇരുപത്തിയാറിന് ആ കടലാക്രമണത്തിന് സുനാമി എന്ന് പേര് വന്നത് പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞാണ്. ഓരോ കൂട്ടമായി ശവശരീരങ്ങൾ ടി വിയിൽ കാണിക്കുമ്പോൾ ഞാൻ ഇതിൽ പെട്ടില്ലല്ലോ എന്നോർത്ത് വീണ്ടും വീണ്ടും കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. സഹിക്കാനുള്ള ശക്തി കിട്ടാനുള്ള പ്രാർത്ഥനയും ഫലം കിട്ടിയില്ല. ഭ്രാന്തായി പോകുമോ എന്നുള്ള ചിന്ത വന്നു തുടങ്ങിയപ്പോഴാണ് മരണത്തെക്കുറിച്ച് ചിന്തിച്ചത്. പിന്നെ ഒന്നും ഓർത്തില്ല. ഏറ്റവും മൂർച്ചയുള്ള ബ്ലേഡ് എടുത്ത് ബാത്റൂമിൽ കയറി വാതിൽ ചാരുമ്പോൾ ഒന്നുകൂടി കണ്ണനെ മനസ്സിൽ ധ്യാനിച്ച് ഈ ഒറ്റ തവണയെങ്കിലും ഞാനൊന്ന് ജയിക്കട്ടെ എന്ന് പറയുമ്പോൾ ചുണ്ടിൽ പുച്ഛമായിരുന്നു.
ഒരു ബക്കറ്റ് വെള്ളം നിറയെ ചോര നിറം ആയപ്പോഴും താൻ ജയിച്ചു എന്നുള്ള സന്തോഷമായിരുന്നു. ഓർമ്മ മറയുമ്പോൾ മഞ്ഞുകട്ട നെഞ്ചിലേറ്റിയ പോലെ തണുപ്പായിരുന്നു. മരിച്ചില്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്കും ഹരീഷേട്ടനോടുള്ള പ്രണയം എല്ലാവരും അറിഞ്ഞിരുന്നു. ചതിച്ചത് ഡയറി ആയിരുന്നു എന്ന് പറഞ്ഞത് ഋതചേച്ചിയാണ്. ഇത്രയും ഇഷ്ടമായിരുന്നുവെങ്കിൽ എന്നോടെങ്കിലും പറയാമായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് ശ്രദ്ധിക്കാതെ ദൂരെ എവിടെയോ നോക്കിയിരുന്നു. കാഴ്ചകൾ അവ്യക്തമായിരുന്നുവെങ്കിലും. ഒരു വർഷം കഴിഞ്ഞ് കാക്കനാട് വീട് വെച്ച് ഋതചേച്ചിയും കുടുംബവും അവിടെ നിന്നും പോയപ്പോൾ ഒരു വാക്കു മാത്രമേ പറഞ്ഞുള്ളൂ. അഞ്ജു, പഠിത്തം മുടക്കി ഇങ്ങനെ വീട്ടിൽ ഇരിക്കരുത്, പഠിക്കണം. ഹരീഷ് ഒന്നും അറിഞ്ഞില്ല. അവനോട് ഒന്നും പറയാൻ തോന്നിയില്ല. വെറുതെ എന്തിനാ, അറിഞ്ഞാൽ അവന്റെ സന്തോഷം കൂടി ഇല്ലാതെയാകും. ഹരീഷേട്ടൻ ഒന്നും അറിയണ്ട, സന്തോഷമായി ജീവിക്കട്ടെ ചേച്ചി, എനിക്കും അതാണ് ഇഷ്ടം. അത് പറയുമ്പോൾ എൻ്റെ തൊണ്ട ഇടറിയിരുന്നു. ചേച്ചിയുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നുവോ? തിരിഞ്ഞു നോക്കാതെ ചേച്ചി എന്ന് കാറിൽ കയറുമ്പോൾ കാഴ്ചകൾക്കും മീതെ മഴ പെയ്യുകയായിരുന്നു. തുടർന്ന് പഠിക്കാൻ തന്നെ തീരുമാനിച്ചു. പി ജി ബി എഡ് കഴിഞ്ഞ് അടുത്തൊരു സ്കൂളിൽ ജോലി കിട്ടി. സ്കൂളിൽ പോകുമ്പോൾ എന്നും കാണാറുള്ള ചെക്കന. സ്ത്രീധനമൊന്നും വേണ്ട, ഈ ടീച്ചർ കുട്ടിയെ തന്നെ വേണമെന്ന് പറഞ്ഞ് ബ്രോക്കർ അബുക്ക വീട്ടിൽ പലവട്ടം കയറിയിറങ്ങി സിദ്ധുവേട്ടന്റെ ആലോചനയുമായി. വിഡ്ഢിത്തമാണെന്ന് എല്ലാവരും പറയുമെങ്കിലും ഹരീഷേട്ടനെ അത്രമേൽ ഇഷ്ടമായതുകൊണ്ടല്ലേ താൻ അങ്ങനെ മരിക്കാൻ നോക്കിയേ. ആ സ്ഥാനത്ത് ഇനി ആരും വേണ്ട, ആരെയും സ്നേഹിക്കാൻ പറ്റില്ല എന്ന് അത്ര ഉറപ്പായിരുന്നു. വീട്ടുകാർ സമ്മതിച്ചിട്ടും തനിക്ക് ഇഷ്ടമല്ലെന്ന് അബുക്ക സിദ്ധുവേട്ടനോട് പറഞ്ഞപ്പോൾ മുതൽ ഒരു കാവലായി പോകുന്ന വഴിയെല്ലാം സിദ്ധുവേട്ടനെ കാണാൻ തുടങ്ങി. ഒരു ദിവസം മുന്നിൽ വന്നു നിന്ന് സിദ്ധുവേട്ടൻ ഇഷ്ടമാണെന്ന് ചോദിച്ചപ്പോൾ ദേഷ്യത്തോടെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതായിരുന്നു. പക്ഷേ തന്റെ കയ്യിൽ പിടിച്ചു ആ മായാത്ത തടിച്ച മുറിപ്പാടിലേക്ക് നോക്കി, ഇതാണോ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള തടസ്സം എന്ന് ചോദിച്ചപ്പോൾ കൈ വലിച്ചെടുത്ത് മുഖത്തടിക്കണമെന്ന് തോന്നിയത് മറന്നു പോയിരുന്നു. പൊട്ടിപ്പെണ്ണാണെന്ന് ആദ്യമേ തോന്നിയിരുന്നു, പക്ഷെ ഇത്ര പൊട്ടിയാണെന്ന് തോന്നിയില്ല. ഒരു വൺ വേ പ്രണയത്തിന് വേണ്ടി ഞരമ്പ് മുറിച്ചിരിക്കുന്നു. അതും അയാളുടെ കല്യാണം കഴിഞ്ഞ് ഒരു മാസമായപ്പോൾ. മുറിക്കാൻ തീരുമാനിച്ചെങ്കിൽ ആ കല്യാണ തലേന്ന് ചെയ്യായിരുന്നില്ലേ, എന്തെങ്കിലുമൊക്കെ നടന്നേനെ എന്ന് പറയുമ്പോൾ ആ കണ്ണുകളിൽ വാത്സല്യം നിറഞ്ഞിരുന്നു. തന്നെ ഇത്രയേറെ മനസ്സിലാക്കിയ ആളോട് മനസ്സിലുണ്ടായ ദേഷ്യമൊക്കെ പോയെങ്കിലും പിന്നെയും രണ്ടു വർഷം കഴിഞ്ഞാണ് കല്യാണത്തിനൊരു മനസ്സ് വന്നത്. തന്റെ സമ്മതം വീട്ടുകാർ ഉത്സവം പോലെ ആഘോഷിച്ചു. ആർഭാടമായി സിദ്ധുവേട്ടനുമായുള്ള വിവാഹം നടന്നു. സ്നേഹം കൊണ്ട് സിദ്ധുവേട്ടൻ തോൽപ്പിക്കുമ്പോൾ മനസ്സിൽ വീണ്ടും പ്രണയം തളിരിട്ട് തുടങ്ങി.
ആളോടൊപ്പം ദുബായിലേക്ക് വന്നു. ഒരു സ്കൂളിൽ ജോലിക്കും കയറി. പ്രണയം കൊണ്ട് വീർപ്പുമുട്ടിച്ച ഓരോ നിമിഷവും സിദ്ധുവേട്ടൻ. ഞങ്ങളുടെ ഇടയിൽ ഒരു മോൻ പിറന്നു. ജീവിതം ഇത്രയേറെ മധുരം എവിടെ ഒളിപ്പിച്ചു വച്ചിരുന്നുവെന്ന് തോന്നി. കൃഷ്ണനും ഭക്തിയും തുളസിമാലയും നൊയമ്പുമൊക്കെ വീണ്ടും ജീവിതത്തിന്റെ ഭാഗമായി. ആറാം വിവാഹ വാർഷികത്തിന്റെ ഫോട്ടോ പ്രൊഫൈൽ പിക്കാക്കിയ അന്നാണ് ആ ഫ്രണ്ട് റിക്വസ്റ്റ് വന്നത്. ഹരീഷ് മേനോൻ. നെഞ്ചിലൊരു വിങ്ങലോടെയാണ് ആ പ്രൊഫൈൽ തുറന്നു നോക്കിയത്. അതെ, ഹരീഷേട്ടൻ. അക്സെപ്റ്റ് ചെയ്യാതെ ലോഗ് ഔട്ട് ചെയ്തു. തണുത്ത കൈകളിലേക്ക് നോക്കുമ്പോൾ തടിച്ച മായാത്ത മുറിപ്പാടെന്നെ നോക്കി ചിരിച്ചു. ദിവസങ്ങൾ കുറെ കഴിഞ്ഞാണ് ഹരീഷേട്ടന്റെ മെസ്സേജ് ഇൻബോക്സിൽ ശ്രദ്ധയിൽപ്പെട്ടത്. അറിയുമോ, സുഖമാണോ? രണ്ടു വരികൾ. ഒന്നും അറിയാത്ത പോലെ സംസാരിക്കാൻ തീരുമാനിച്ചു. റിപ്ലൈ കൊടുത്തു. വീട്ടിലെ വിശേഷങ്ങളൊക്കെ പരസ്പരം പറഞ്ഞു. വല്ലപ്പോഴും ഒരു ഗുഡ് മോർണിംഗ് മെസ്സേജ് അത്രേ ഉള്ളൂ. എങ്കിലും ആ ഗുഡ് മോർണിംഗ് ടൈപ്പ് ചെയ്യുമ്പോൾ രണ്ടു തുള്ളി കണ്ണുനീർ ഫോണിലേക്ക് വീഴും. ഹൃദച്ചേച്ചി അഞ്ജുവിനെ അന്വേഷിച്ചു. ചേച്ചിക്ക് നമ്പർ ഒന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊരിക്കൽ പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ കൊടുത്തു. പിന്നീട് വല്ലപ്പോഴും ഹരീഷേട്ടൻ വിളിക്കും. മനസ്സിലെ രഹസ്യം ഒരിക്കലും അറിയിക്കില്ല എന്ന് തീരുമാനിച്ച് ഞാൻ ഫോൺ എടുക്കും. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി. സിദ്ധുവേട്ടന്റെ സ്നേഹമുള്ളിടത്തോളം കാലം ഒരു അഭിഹിതത്തിലേക്ക് പോകില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ചിലപ്പോഴൊക്കെ ഒരു മകളുടെയോ അനിയത്തിയുടെയോ വാത്സല്യത്തോടെ ഹരീഷേട്ടൻ സംസാരിക്കും. അപ്പോഴൊക്കെ കരച്ചിലടക്കാൻ പാടുപെട്ട് ഞാൻ ഉച്ചത്തിൽ ചിരിക്കും. കൊച്ചേ, നീ ചിരിക്കുവാണോ കരയുവാണോ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ എന്ന് പറയുമ്പോൾ താലി ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിക്കും. ഇന്ന് സ്കൂളിൽ നിന്നും വരുമ്പോഴാണ് ഹരീഷേട്ടന്റെ കോൾ. ഞാൻ എത്താറായി, വിശന്നിട്ട് വയ്യ, ചെന്നിട്ട് എന്തേലും ഉണ്ടാക്കണം, പിന്നെ വിളിക്കാട്ടോ എന്ന് പറഞ്ഞ് ഫോൺ കോൾ കട്ട് ചെയ്തു. എന്ത് കുക്ക് ചെയ്യുമെന്ന് ആലോചിച്ച് സെറ്റിയിൽ മടി പിടിച്ച് ഇരുന്നപ്പോഴാണ് ഡോർബെൽ. തുറന്നപ്പോൾ പിസയുമായി ഒരാൾ മുന്നിൽ. മാഡം ഒന്ന് സൈൻ ചെയ്തേ എന്ന് പറഞ്ഞ് പെൺ നീട്ടുമ്പോൾ ഫോണിൽ ഹരീഷേട്ടന്റെ കോൾ. കൊച്ചേ, പിസ കിട്ടിയോ? എന്താ ഹരീഷേട്ടാ, ഞാൻ പറഞ്ഞു ഓർഡർ ചെയ്ത് തരാൻ. It easy പോലും. എന്താ ഇത്, ഞാൻ അത്ര ദരിദ്രവാസിയാണെന്ന് കരുതിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മറുതലയ്ക്കൽ നിന്ന് വിശന്നിട്ട് ഭ്രാന്തായതാ കൊച്ചേ, നീ കഴിച്ചിട്ട് കുറച്ചു നേരം റിലാക്സ് ആയി ഇരിക്കുമെന്ന് പറഞ്ഞ് കോൾ കട്ടായി. ബഹ്റൈനിൽ നിന്നും ദുബായിലുള്ള എനിക്ക് ഓൺലൈൻ വഴി ഫുഡ് ഓർഡർ ചെയ്തിരിക്കുന്നു. ഈ സ്നേഹത്തിന് ഞാൻ എന്ത് പേരിട്ട് വിളിക്കും? ഇന്ന് വരെ കഴിച്ചിട്ടുള്ളതിൽ ഏറ്റവും ടേസ്റ്റുള്ള പിസ്സ അതാണെന്ന് തോന്നി. ഏറ്റവും സംതൃപ്തിയോടെ കഴിച്ച ഭക്ഷണവും അതാവും. രാത്രി ഉറങ്ങാൻ നേരം സിദ്ധുവേട്ടന്റെ നെഞ്ചിൽ തല ചേർത്ത് കിടന്നപ്പോഴും മനസ്സിൽ പഴയ ഓർമ്മകൾ വിങ്ങി. നെറുകയിൽ ചുണ്ടമർത്തി സിദ്ധുവേട്ടൻ പറഞ്ഞു, എന്റെ പെണ്ണെ, ആ ബക്കറ്റിലെ ചോരവെള്ളം അങ്ങ് കമിഴ്ത്തി കളഞ്ഞേ കേട്ടോ. ഇതല്ലേ നിന്റെ ചിന്ത? നാളെ ഞാൻ വാങ്ങിത്തരുന്നുണ്ട് പിസ്സ. ഏതിനാണ് ശരിക്കും ടേസ്റ്റ് എന്ന് അപ്പ അറിയാട്ടോ.
ഡയറിയാണ് വീണ്ടും ചലിച്ചതെന്ന് അറിയാതെ ഞാൻ ആ കണ്ണിലേക്ക് നോക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് സിദ്ധുവേട്ടൻ പറഞ്ഞു, ദൈവം അങ്ങനെയാണ് പെണ്ണെ, ആഗ്രഹിക്കുമ്പോൾ കൊടുക്കാത്തത് ആഗ്രഹിക്കാതെ ഇരിക്കുമ്പോൾ വാരിക്കോരി തരും. സ്വീകരിക്കുന്നതൊക്കെ കൊള്ളാം, തിരിച്ചു കൊടുക്കുന്നത് എന്നോട് ചോദിച്ചിട്ട് മതി കേട്ടോ. കളിയായി പറഞ്ഞു ചിരിക്കുമ്പോഴും ആ കണ്ണിലെ സ്നേഹവും വിശ്വാസവും കണ്ട് ഞാൻ ആ കഴുത്തിലെ നീല ഞരമ്പിൽ അമർത്തി ചുംബിച്ചു. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.